ഞാൻ കേണൽ രാജീവ് മണാലി. നമ്മുടെ 76-ാമത് റിപ്പബ്ലിക് ദിനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. republic day നമ്മൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഡൽഹിയിൽ തുടങ്ങി republic day parade തുടങ്ങി എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മളത് വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഈ ആഘോഷവേളകളിലെല്ലാം തന്നെ നമ്മൾ നമ്മുടെ സൈനിക ബലവും ബാക്കിയുള്ള സൈനിക ശക്തിയും ഇക്കണോമിക് പവറും ഒക്കെ നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ നമ്മൾ ബോധപൂർവം നമ്മുടെ മൺമറഞ്ഞു പോയ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ നാടിന് വേണ്ടി, നാടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവൻ ബലി ത്യാഗം ചെയ്ത പട്ടാളക്കാരെയും പോലീസുകാരെയും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിനെയൊക്കെ കൂടെ അവരെക്കുറിച്ച് ആലോചിക്കുക, അവരെ ഒന്ന് ഒരു നല്ല വാക്കെങ്കിലും പറയാൻ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കണം എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ റിപ്പബ്ലിക് നമുക്ക് സ്വാതന്ത്ര്യവും അതിനോടനുബന്ധിച്ച് വന്ന ഗണതന്ത്രവും എല്ലാം വളരെ എളുപ്പത്തിൽ കിട്ടിയ ഒരു സംഗതിയാണ്. അധികം സായുധ വിപ്ലവങ്ങളിലല്ലാതെ കൂടെ അല്ലാതെ ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിൽ കൂടെ നേടിയെടുത്തതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിൻ്റെ വില നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട സമയമായിരിക്കുന്നു. ഈ കിട്ടിയ സ്വാതന്ത്ര്യം, വലിയ ബദ്ധപ്പാടൊന്നും കൂടാതെ കിട്ടിയ സ്വാതന്ത്ര്യം എക്കാലവും നിലനിർത്താൻ എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട സമയമായിരിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യം അത് ദുരുപയോഗപ്പെടുത്താനുള്ളതല്ല. അത് ശരിയായ രീതിയിൽ ആ സ്വാതന്ത്ര്യവും ആ നമ്മുടെ സോവറിനിറ്റിയും കാത്തു സൂക്ഷിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമുക്ക് ചുറ്റും കാണുന്ന ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, ബംഗ്ലാദേശ് പോലെയുള്ള ഒരു കൊച്ചു രാജ്യം പോലും നമ്മളെ വെല്ലുവിളിക്കാൻ ഒരു മനസ്സ് കാണിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ള ചാലഞ്ച്. അപ്പോൾ ഇതൊക്കെ നേരിടണമെങ്കിൽ, വളരെ ശക്തമായിട്ട് നേരിടണമെങ്കിൽ നമ്മുടെ രാഷ്ട്രം വളരെ ശക്തമായിട്ട് തന്നെ കാര്യങ്ങൾ പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ സന്തോഷപൂർവ്വം പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാവർക്കും ഈ ഒരു ചുറ്റുപാടിൽ നമ്മുടേതായ റോൾ പ്ലേ ചെയ്യാനുണ്ട്. നമ്മുടെ ഈ സ്വാതന്ത്ര്യവും അതിനോട് വെച്ച് നമ്മുടെ ഈ സോവറിനിറ്റിയെല്ലാം കാത്തു രക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അത് നമ്മൾ നിറവേറ്റുക തന്നെ വേണം. നന്ദി, നമസ്കാരം.